ആലത്തൂർ താലൂക്ക് റഫറൻസ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ PSC പരീക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. കമ്പനി ബോർഡ് LGS പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. സ്വാതി ജംഗ്ഷനിലെ ലൈബ്രറി ഹാളിൽ നടത്തിയ ക്ലാസ് റിട്ടയർഡ് ടീച്ചർ ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇവിടെ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ കോച്ചിങ് ക്ലാസ് വളരെ ഗുണപ്രദമായിരിക്കും നിങ്ങൾക്ക് ഏവർക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഒരു മടി ഇതിൽ വിചാരിക്കരുത്. വളരെ നല്ല രീതിയിൽ നിങ്ങൾക്കൊരു ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കാനും ക്ലാസ്സുകൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കേട്ട് അവ നിങ്ങളുടെ ഭാവി ജീവിതത്തിന് നല്ലൊരു ഗുണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകളായി മാറുക കൂടി വേണം. സാറ് പറഞ്ഞ പോലെ സമയത്തിനെത്തുക, അതുപോലെ കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കി ഇപ്പം സ്വയം പഠിച്ച് കുറേ കുട്ടികൾ നല്ല രീതിയിലേക്ക് എത്തുന്നുണ്ട്. എങ്കിലും അധ്യാപകരുടെ ഒരു ശ്രദ്ധ കൂടി നമ്മൾക്ക് കിട്ടുമ്പോൾ ഓരോ വിഷയത്തെക്കുറിച്ചും ഏത് തരത്തിൽ കൈകാര്യം ചെയ്യണം, ഓരോന്നിനും എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് കുറച്ചുകൂടി അറിവും സഹായവും PSC പരീക്ഷകൾ വളരെ സുഗമമായി കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമാറാകുകയും ചെയ്യും.
എം അബ്ബാസ് അലി അധ്യക്ഷനായി. സെക്രട്ടറി അശോക് കുമാർ, അബ്ദുൾ സാഹിർ എന്നിവർ പ്രസംഗിച്ചു. സുനിത കുനിശ്ശേരി ക്ലാസിന് നേതൃത്വം നൽകി.
അപ്പൊ ഞാനൊരു ഭിന്നസംഖ്യ ഞാനിവിടെ എഴുതുകയാണ്, 75/100. ഓക്കെ, ഇതൊരു ഫ്രാക്ഷൻ ആണ് അല്ലേ? ഇതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് എന്താ? അതായത് 75/100, ഇതിനെ ഞാൻ ചെറുതാക്കുകയാണ്. 75 എന്നതിന് 25-ന് നമ്മൾ ക്യാൻസൽ ചെയ്യുമ്പോൾ എത്ര 25-ഉണ്ട് 75-ല്? മൂന്ന് 25-ആണുള്ളത്. സോ 3 ബൈ അതേപോലെ നാല് 25 ചേർന്നതാണ് എന്തെന്ന് പറയുന്നത്? 100 എന്ന് പറയുന്നത്. അപ്പൊ 3/4 എന്നതിനെ എനിക്ക് 3:4, അതായത് ഏതൊരു ഭിന്നസംഖ്യയും എ ബൈ ബി എന്ന ഫോമിലാണെങ്കിൽ എനിക്കതിനെ A is to B എന്ന ഫോമിലേക്ക് എഴുതാനായിട്ട് കഴിയും.
UTV news, Palakkad.